இந்த വാട്ടി മിസ്സേ ആകാതെ ബ ബ ബ, ഭയം, ഭക്തി, ബഹുമാനം. യെസ് ഗൈസ്, അങ്ങനെ ജനപ്രിയ നായകൻ ദിലീപ് നായകനായ ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് ചെയ്തിരിക്കുകയാണ്. ഏകദേശം ഒരു 5 മാസം മുമ്പാണ് ചിത്രത്തിന്റെ ടീസർ റിലീസ് ചെയ്തത്. അന്നേ തന്നെ പലതരത്തിലുള്ള റൂമറുകൾ നിന്നതാണ്, ഏതോ ഒരു സൂപ്പർ സ്റ്റാർ കൂടി ചിത്രത്തിൽ ഉണ്ട് എന്നുള്ള കാര്യം. അത് മമ്മൂട്ടിയാണോ മോഹൻലാലാണോ സുരേഷ് ഗോപിയാണോ, അങ്ങനെ പലതരത്തിലുള്ള സംശയങ്ങൾ. പിന്നീട് ഒരു മാസം മുമ്പാണ് ചിത്രത്തിന്റെ അണിയറക്കാർ തന്നെ ആ ഒരു രഹസ്യം വെളിപ്പെടുത്തിക്കൊണ്ട് ഒരു ടീസർ കൂടി പുറത്തുവിട്ടത്. അങ്ങനെ ആരാധകരുടെ ആ ഒരു സംശയങ്ങൾക്ക് തീരുമാനമായി. അങ്ങനെ സാക്ഷാൽ മോഹൻലാൽ ഈ ചിത്രത്തിൽ ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഉറപ്പുമായി. ഇന്നിതാ ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് ആയിരിക്കുകയാണ്. ടീസർ കണ്ടപ്പോൾ ഉണ്ടായ പ്രതീക്ഷകളെക്കാൾ ഇരട്ടിയാണ് ചിത്രത്തിന്റെ ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് കിട്ടിയത്. ജനപ്രിയ നായകന്റെ ഒരു കംബാക്ക് തന്നെയായിരിക്കും ബബ്ബ എന്ന് ഊട്ടിയുറപ്പിക്കുന്ന തരത്തിലാണ് ചിത്രത്തിന്റെ ട്രെയിലർ കാണുമ്പോൾ തോന്നുന്നത്. മമ്മൂട്ടി മോഹൻലാൽ ചിത്രമായ ഹരികൃഷ്ണൻസിൽ ഒരു ഐക്കോണിക് വാക്കുണ്ട്. ലാലേട്ടനും മമ്മൂക്കയും കൂടി ഒരുമിച്ച് നടന്നു വന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കണൊക്കെ ഒരു സീൻ, ആ സെയിം സീൻ തന്നെ ചിത്രത്തിലും റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ട്രെയിലറിൽ കാണാൻ സാധിക്കും. അനവധി പ്രമുഖ താരങ്ങൾ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. അതിൽ വിനീത് ശ്രീനിവാസനാണ് ദിലീപിന്റെ ആ ഒരു ഓപ്പോസിറ്റ് ക്യാരക്ടർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടുപേരുടെയും ഒരു കോമ്പറ്റീഷൻ നമുക്ക് ചിത്രത്തിൽ കാണാൻ സാധിക്കും. പല ചിത്രങ്ങളിലും ഹാസ്യന ശ്രദ്ധേയമായ പല കഥാപാത്രങ്ങളും ഈ ചിത്രത്തിലൂടെ കൊണ്ടുവരാൻ സംവിധായകൻ ശ്രമിച്ചിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാല് മീശമാധവനിൽ ഒരു സെലിംകുമാറിന്റെ ഒരു ശ്രദ്ധേയമായ ഒരു കഥാപാത്രമുണ്ട്, അഡ്വക്കേറ്റ് മുകുന്ദനുണ്ണി എന്നൊരു വക്കീൽ കഥാപാത്രം. അത് തന്നെ ഈ ചിത്രത്തിൽ നമുക്ക് ട്രെയിലറിൽ അത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പല ട്രോൾ മെറ്റീരിയൽസ്, റീസെന്റ് ആയിട്ട് ട്രെൻഡിങ് ആയ ട്രോൾ മെറ്റീരിയൽ ആയ ദേവന്റെ ഒരു പോലീസ് കഥാപാത്രമുണ്ട്. അതും ചിത്രത്തിൽ ഈ ഒരു ട്രെയിലറിൽ നമുക്കത് കാണാൻ സാധിക്കും. ഇതുപോലുള്ള ഒരുപാട് ചിലപ്പോൾ കഥാപാത്രങ്ങൾ ട്രെയിലറിൽ കാണിക്കാതെ തന്നെ ഉണ്ടാവാം. പല നിഗൂഢതകൾ ഒളിപ്പിച്ചു വെച്ചുകൊണ്ടാണ് അണിയറക്കാർ ഈ ഒരു ട്രെയിലർ പുറത്തുവിട്ടിട്ടുള്ളത്. നമുക്ക് എന്താണ് ദിലീപിന്റെ കഥാപാത്രം, ആ ഒരു ക്യാരക്ടർ എന്താണെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കാത്ത തരത്തിലാണ് ഇതിന്റെ കട്ട്സ് ഉള്ളത്. ഒരു സീനിൽ രാഷ്ട്രീയക്കാരനായും മറ്റൊരു സീനിൽ പോലീസുകാർ തിരയുന്ന ഒരു ക്രിമിനലായും നമുക്ക് ദിലീപിനെ ഈ ഒരു ട്രെയിലറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് എന്നുള്ളതൊക്കെ നമുക്ക് എന്തായാലും ആ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടണമെന്നെങ്കിൽ ഡിസംബർ 18 വരെ നമുക്ക് കാത്തിരിക്കേണ്ടി തന്നെ വരും. പിന്നെ ട്രെയിലറിൽ എന്നെ വല്ലാതെ ആകർഷിച്ചത്, എന്നെ വല്ലാതെ അട്രാക്ട് ചെയ്തത് അവസാനം വന്ന ആ ഒരു BGM ആണ്. അതെനിക്ക് വല്ലാതെ ഇഷ്ടമായി. അത് ചെയ്തത് വേറെ ആരുമല്ല, നമ്മുടെ ഗോപി സുന്ദറാണ്. എന്തായാലും അണ്ണന്റെയും കൂടി ഒരു കംബാക്ക്, ഒരു തിരിച്ചുവരവാകട്ടെ ഈ ചിത്രം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഡിസംബർ 18-ന് ചിത്രം കൺഫേം ആണ്. ഇനിയൊരു മാറ്റിവെക്കലും ഉണ്ടാവില്ല. ഞാൻ എന്തായാലും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാൻ തീരുമാനിച്ചിട്ടുണ്ട്. ജനപ്രിയ നായകന്റെ ഒരു വൻ തിരിച്ചുവരവ് തന്നെ ആകട്ടെ ബബ്ബബ്ബ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അപ്പോ இந்த വാട്ടി മിസ്സേ ആകാതെ. Good bye.